ശിശുദിനത്തിൽ കുരുന്നുകൾക്ക് ആശംസകൾ നേരാൻ പാട്ടും മധുരവുമായി എൻ.എസ്.എസ് വോളണ്ടിയേഴ്സ് എത്തി. മാവേലിക്കര ചത്തിയറ വിഎച്ച്എസ്എസിലെ എൻ.എസ്.എസ് വോളണ്ടിയേഴ്സാണ് ചത്തിയറ ഗവൺമെന്റ് എൽപിഎസിൽ എത്തി കുരുന്നുകൾക്ക് ആശംസകൾ നേർന്നത്.
കാലത്തിലെ വെള്ളം തിളപ്പിച്ചു എന്നമ്മ മുന്നാഴി നെല്ലെറിഞ്ഞേ. ആടിപ്പിനും ചുറ്റിന് കുഞ്ഞുങ്ങളെല്ലാരും കാക്കേ പോലെ.
കൈനിറയെ മിഠായികളുമായി ചേച്ചിമാരും ചേട്ടന്മാരും ക്ലാസ് മുറികളിലേക്ക് കടന്നു വരുമ്പോൾ നിറഞ്ഞ കയ്യടിയോടെയാണ് കുരുന്നുകൾ അവരെ സ്വീകരിച്ചത്. ചത്തിയറ വിഎച്ച്എസ്എസിലെ എൻ.എസ്.എസ് വോളണ്ടിയേഴ്സാണ് ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി കുരുന്നുകളെ കാണാൻ പ്രിൻസിപ്പലിനും അധ്യാപകർക്കുമൊപ്പം ചത്തിയറ ഗവൺമെന്റ് എൽപിഎസിൽ എത്തിച്ചേർന്നത്. കുരുന്നുകൾക്ക് മിഠായികൾ നൽകിയ ശേഷം അവരോട് വിശേഷം ചോദിച്ച് ചേർന്നിരുന്നു. എല്ലാ ക്ലാസ്സുകളിലുമെത്തി പാട്ടുപാടി കുരുന്നുകളെ സന്തോഷിപ്പിച്ചാണ് വിദ്യാർത്ഥി സംഘം മടങ്ങിയത്.
ഒരു ഗസലിന്റെ ഓർമ്മയാ മുല്ലതൻ പൂവിരിഞ്ഞു. പ്രിയതരമാമൊരു ഗസലിന്റെ ഓർമ്മയാ മുല്ലതൻ പൂവിരിഞ്ഞു.
അമ്മ മുന്നാഴി നെല്ലും പറിച്ചുകൊണ്ടു വന്നേ.
ചത്തിയറ വിഎച്ച്എസ്എസ് പ്രിൻസിപ്പാൾ കെ.എൻ. അശോക് കുമാറിന്റെ ഒപ്പമാണ് എൻ.എസ്.എസ് വോളണ്ടിയേഴ്സും അധ്യാപകരും എത്തിയത്. എൽപിഎസ് പ്രഥമാധ്യാപിക സാജിദ, എസ്എംസി ചെയർമാൻ ജെ അബ്ദുൾ റഫീഖ്, വൈസ് ചെയർമാൻ അനീഷ് മോൻ, സ്റ്റാഫ് സെക്രട്ടറി അശ്വതി സനൽ എന്നിവരുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥി സംഘത്തെ സ്വീകരിച്ചു. ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി സ്കൂളിൽ വിവിധ പരിപാടികളും മാജിക് ഷോയും നടന്നിരുന്നു. News bureau, Charummood.